മുഖ്യമന്ത്രി ഗവർണർ കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും സർവകലാശാലയിൽ അനിശ്ചിതത്വമാണ്. കേരള സർവകലാശാല പ്രതിസന്ധി പരിഹരിക്കാൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന ആവശ്യം പരിഗണിക്കാതെ VC Mohanan Kunnummal. August രണ്ടാം വാരം യോഗം ചേർന്നാൽ മതിയെന്നാണ് VCയുടെ നിലപാട്. രജിസ്ട്രാർ KS Anilkumar suspension അംഗീകരിച്ചാൽ യോഗം വിളിക്കുന്നത് പരിഗണിക്കാമെന്നും VC വ്യക്തമാക്കുന്നു. ഗോപാൽ ഷീലാസനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ ചാൻസലറും മുഖ്യമന്ത്രിയും ഒത്തുതീർപ്പായി എന്ന് കേൾക്കുമ്പോഴും VC ഒട്ടും അയയുന്നില്ല. എന്താണ് അറിയാനാകുന്നത്?
സ്മൃതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ മുഖ്യമന്ത്രിയും ചാൻസലറും തമ്മിൽ വിശദമായ കൂടിക്കാഴ്ച നടത്തുകയും ഏറെക്കുറെ രമ്യതയിൽ കാര്യങ്ങൾ എത്തുകയും ചെയ്തു എന്ന വാർത്തകൾ വരുമ്പോഴാണ് വിഷയത്തിൽ VC Mohanan Kunnummal അയയാൻ തയ്യാറല്ല എന്ന തരത്തിലേക്കുള്ള വിവരം പുറത്തു വരുന്നത്. അതായത് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ ഈ വിഷയം ചർച്ച, അതായത് അനിൽകുമാറിന്റെ സസ്പെൻഷൻ ചർച്ച ചെയ്യാൻ സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ നൽകിയിരുന്നു. എന്നാൽ ആ യോഗം ഉടനെങ്ങും വിളിക്കേണ്ടതില്ല എന്നതാണിപ്പോൾ VCയുടെ നിലപാട്. നേരത്തെ മന്ത്രി R Bindu അടക്കം നേരിട്ട് VCയെ വിളിച്ചു വരുത്തി ഈ വിഷയത്തിൽ ഇടപെടണം, അത് സിൻഡിക്കേറ്റ് യോഗം വിളിച്ച് ചർച്ച ചെയ്യണമെന്ന് അറിയിച്ചതാണ്. അന്ന് VC syndicate യോഗം വിളിക്കാൻ തയ്യാറായി എന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയതുമാണ്. എന്നാൽ അത് കഴിഞ്ഞിട്ട് ഏകദേശം 5 ദിവസത്തോളമായിട്ടും ഇപ്പോൾ ആ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ VC തയ്യാറായിട്ടില്ല. VCയുടെ നിലപാട് 60 ദിവസത്തിലൊരിക്കൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചാൽ മതി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ജൂൺ മാസം ആദ്യമാണ് ഇതിനു മുൻപ് സിൻഡിക്കേറ്റ് യോഗം ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് രണ്ടാം വാരം മാത്രം സിൻഡിക്കേറ്റ് യോഗം ഇനി വിളിച്ചാൽ മതി. അതിന് മുന്നോടിയായി ഇടതംഗങ്ങളുടെ കത്തിനെ അല്ലെങ്കിൽ നിവേദന പ്രകാരം ഒരു സിൻഡിക്കേറ്റ്.
ശരി ഗോപാൽ.